കഴിഞ്ഞ മെയ് മാസത്തിൽ അസർബൈജാന്റെ അതിർത്തിയിൽ വെച്ച് കൊല്ലപ്പെട്ട ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അന്വേഷണ റിപ്പോർട്ട് ഇറാന്റെ ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടു. ലോകം ആകാംക്ഷയോടുകൂടിയാണ് ഈ അന്വേഷണ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാലം കാത്തിരുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും രാഷ്ട്രങ്ങൾ ഇതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സംഘങ്ങൾ ചേർന്നുകൊണ്ടാണോ കൊലപ്പെടുത്തിയത്? ഹെലികോപ്റ്റർ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും മിസൈലുകളോ ഡ്രോണുകളോ അത്തരം എന്തെങ്കിലും പ്രവർത്തികൾ നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതാരായിരിക്കും എന്നതൊക്കെയാണ് ലോകം ആകാംക്ഷയോടുകൂടി നോക്കി നിന്നത്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ഒരു രാജ്യത്തിൽ നിന്ന് തന്റെ രാജ്യത്തിലേക്ക് പോകുന്ന സമയത്ത് ഇത്രയും വലിയ ഒരു ദുരന്തത്തിൽ മരണപ്പെടുന്നത് ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് ഇസ്രായേലും ഇറാനും തമ്മിൽ വലിയ യുദ്ധ രീതികളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യം, ഹമാസിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുന്ന ഒരു രാജ്യം എന്ന നിലക്കും വ്യത്യസ്തമായിരിക്കുന്ന മലീഷ്യ വിഭാഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യം എന്ന നിലക്കൊക്കെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണാധികാരി കൊല്ലപ്പെടുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന ഒരു ആദ്യം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രാഥമികമായിരിക്കുന്ന അന്വേഷണത്തിൽ മറ്റു കക്ഷികൾക്ക് മറ്റു രാജ്യങ്ങൾക്കൊന്നും വലിയ പങ്കാളിത്തമില്ല എന്നുള്ളത് ഏറെക്കുറെ തെളിഞ്ഞിരുന്നു. എങ്കിലും അതിന് തുടർച്ചയായ രീതിയിൽ എന്തെങ്കിലും മറ്റ് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്ന തരത്തിൽ അന്വേഷണം വേണമെന്ന് തുർക്കി ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തുർക്കിയുടെയും റഷ്യയുടെയും സംഘം വീണ്ടും അന്വേഷണം നടത്തി. അതിന്റെ പൂർണ്ണമായിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതിന് റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു പൂർണ്ണത ഇപ്പോഴും വന്നിട്ടില്ല. അന്വേഷണം നടക്കുന്നു എന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. എന്നാൽ അതോടനുബന്ധിച്ച് തന്നെ സ്വതന്ത്രമായ രീതിയിൽ ഇറാന്റെ അന്വേഷണ സംഘം ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക സംഘത്തെ തന്നെ അന്ന് സർക്കാർ നിയമിച്ചു. ആ സംഘമാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു പുറത്തു വിട്ടിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും കൃത്യവും വ്യക്തമായ രീതിയിൽ പരിശോധന നടത്തിയതിന്റെ ശേഷമാണ് തങ്ങൾ ഈ റിപ്പോർട്ട് പുറത്ത് വിട്ടി വിടുന്നത് എന്ന കാര്യവും ഇതിനോടനുബന്ധിച്ച് തന്നെ അവർ പറഞ്ഞിരിക്കുന്നു. അതിൽ അവർ സോഷ്യൽ മീഡിയയിലുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വ്യക്തികളുടെ അല്ലെങ്കിൽ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ അഭിപ്രായങ്ങളും നിലപാടുകളും പോലും പരിശോധിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇറാന്റെ ഭാഗങ്ങളിൽ ബോഡിയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ വെടിയുണ്ട കൊണ്ടിട്ടുണ്ടോ എന്നുള്ളതും വേറെ ഏതെങ്കിലും ഈ ആയുധങ്ങൾ ഈ ഈ ഈ ഹെലികോപ്റ്ററിൽ പതിച്ചിട്ടുണ്ടോ എന്ന തരത്തിലും മറ്റേതെങ്കിലും ഇടപെടലുകൾ എന്ന് വെച്ചാൽ ഒറ്റുകാരായിട്ടോ അതല്ലെങ്കിൽ അസർബൈജാന്റെ സൈനികരിൽ നിന്നുള്ള ഏതെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും രഹസ്യപരമായിരിക്കുന്ന നിർദ്ദേശങ്ങളോ ഏതെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ള പൂർണ്ണമായിരിക്കുന്ന സൂക്ഷ്മമായിരിക്കുന്ന ഒരു അന്വേഷണമാണ് പുറത്തുവിട്ടത്. ആ പുറത്തുവിട്ട അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. തങ്ങൾ കൃത്യവും വ്യക്തവുമായ രീതിയിലുള്ള അന്വേഷണം ഞങ്ങൾ നടത്തിയിരുന്നു. തങ്ങളുടെ ഭരണാധികാരിയായിരിക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടത് എങ്ങനെയെന്ന് അറിയുക എന്നുള്ളത് ഞങ്ങളുടെയും ലോകത്തിന്റെയും തീർച്ചയായിട്ടും ആവശ്യമായി തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. സാധ്യമായിരിക്കുന്ന എല്ലാ മേഖലയിലൂടെയും കൃത്യവും വ്യക്തമായ രീതിയിലുള്ള അന്വേഷണം നടത്തുകയും നൂറുകണക്കിന് ആളുകളെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുകയും ഈ അതിനോടനുബന്ധിച്ച് വ്യത്യസ്തമായിരിക്കുന്ന സാഹചര്യ തെളിവുകൾ പരിശോധിക്കുകയും ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയും ഈ സംഭവം നടന്നതിന് ശേഷമുള്ള രാഷ്ട്ര ഭരണാധികാരികളുടെയും ഗവൺമെന്റിന്റെയും നിലപാടുകൾ പോലും ഞങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് പുറത്ത് വിടുന്നത് എന്നുള്ള ആമുഖത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ പരാമർശിക്കപ്പെട്ടത്. ഒരു ഭരണാധികാരിയെ മറ്റൊരു രാജ്യത്തിന്റെ രാജ്യത്തിന്റെ സൈനിക മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ സൈനികർ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തീർച്ചയായിട്ടും ആ രാജ്യവുമായിട്ട് യുദ്ധപ്രഖ്യാപനം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ചേർന്നുകൊണ്ട് ഇറാന്റെ സൈനിക കമാൻഡറെ ഇറാഖിന്റെ ബാഗ്ദാദ് എയർപോർട്ടിനോടനുബന്ധിച്ച് എയർപോർട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിഷയം ഇറാനും ഇസ്രായേലും തമ്മിലും ഇറാനും അമേരിക്കയും തമ്മിലുണ്ടായിരുന്നു. മാത്രവുമല്ല, അതൊരു യുദ്ധത്തിൽ കലാശിച്ചു. ഇറാഖിന്റെ സൈ അമേരിക്കയുടെ സൈനിക താവളത്തിൽ ഇറാൻ സ്ഫോടനം നടത്തുകയും വലിയ നാശനഷ്ടങ്ങൾ അതിനോടനുബന്ധിച്ചുണ്ടാവുകയും ചെയ്തു. ഇറാഖ് ഈ അമേരിക്കയുമായിട്ട് വലിയ രീതിയിലുള്ള യുദ്ധപ്രഖ്യാപനങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ് ചുവന്ന കൊടി ഇറാഖ് അമേരിക്ക ഇറാനിൽ ഉയർത്തിയത്. അതിനോടനുബന്ധിച്ച് തന്നെ അമേരിക്കയുമായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. സമാനമായിരിക്കുന്ന പല സംഭവങ്ങളും വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലൊക്കെ ഭരണാധികാരികളെ കൊലപ്പെടുത്തുന്നതുമായിട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിലല്ലാതെ ബാഹ്യമായിരിക്കുന്ന ഇടപെടൽ മൂലം ഏതെങ്കിലും രാജ്യത്തിലെ ഭരണാധികാരികൾ കൊല്ലപ്പെടുന്നത് തന്നെ വളരെ അപൂർവമാണ്. അങ്ങനെയുള്ള ഒരു മരണമായിട്ടാണ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകം അല്ലെങ്കിൽ ഇബ്രാഹിം റൈസിയുടെ മരണത്തെ ലോകം തന്നെ വിലയിരുത്തുന്നത്. അപ്പോൾ അവരുടെ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ അവർ പറയുന്ന കാര്യം, ഏതെങ്കിലും ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ ഈ അന്വേഷണത്തിനിടയിൽ തങ്ങൾക്ക് തെളിയിക്കാനോ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഹെലികോപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ഭാഗങ്ങൾ ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലും സാഹചര്യങ്ങളും അതിന്റെ ചുറ്റുപാടുകളും നില നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വ്യത്യസ്തമായിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങളൊക്കെ തങ്ങൾ പരിശോധിച്ചു എന്നുള്ളതും അന്വേഷണ ഉദ്യോഗസ്ഥർ നൂറിലധികം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു എന്നതിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നത്. മാത്രമല്ല, ഈ പരിസരത്ത്, ഈ അപകടം നടന്ന പരിസരത്തിന്റെ ചുറ്റുഭാഗം വലിയ രീതിയിലുള്ള പരിശോധന ആകാശത്തും ഭൂമിയിൽ വെച്ച് അവർ നടത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വൈദൂരത്തിൽ നിന്ന് ഏതെങ്കിലും ഇടപെടൽ നടത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതും ഈ മേഖലയിലൊക്കെ മനുഷ്യന്റെ ഇടപെടൽ ഇടപെടൽ മൂലം എന്തെങ്കിലും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ എന്ന തരത്തിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ അന്വേഷണ സംഘം ഈ മേഖലയിലൊക്കെ അന്വേഷണം നടത്തി. ഇതിനോട് പൂർണ്ണമായ രീതിയിൽ അസർബൈജാൻ സഹകരിച്ചു. അതോടൊപ്പം തന്നെ തുർക്കിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, റഷ്യയുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. എന്തെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു മഹായുദ്ധത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇറാനെ കൊണ്ടെത്തിക്കുമെന്ന യാതൊരു കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവരുടെ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ന്യായീകരിക്കാൻ വേണ്ടി ലോകത്തിനൊരിക്കലും സാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കുക എന്നുള്ളത് ഇറാന്റെ മാത്രമല്ല, ലോകത്തിന്റെ മുഴുവനും ലോ ലോകത്തിന് മുഴുവൻ അറിയേണ്ട ഒരു ആവശ്യം അതിലുണ്ടായിരുന്നു. ഒരിക്കലും നല്ലൊരു ബന്ധമായിരുന്നില്ല ഇറാനും അമേരിക്കയും തമ്മിലും ഇറാനും ഇസ്രായേലും തമ്മിലും തമ്മിലും എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പതിറ്റാണ്ടുകളുടെ വൈരം നിലനിൽക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇറാനും തമ്മിൽ. ഇപ്പോഴും അവിടെ സാമ്പത്തിക ഉപരോധം നിലനിൽക്കുന്നു. ഈ സാമ്പത്തിക ഉപരോധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് വലിയ രീതിയിലുള്ള ആയുധ നിർമ്മാണങ്ങളൊക്കെ ഈ iraan പൂർത്തീകരിക്കുന്നത്. അവർ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടാണ് ഞങ്ങളിത് പൂർത്തീകരിക്കുന്നത് എന്ന് അവർ പറയാറുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ കൃത്യമായിരിക്കുന്ന ശത്രു എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിലേക്കുള്ള ഇറാന്റെ വൈദൂരം എന്ന് പറയുന്നത് രണ്ടായിരം കിലോമീറ്ററാണ്. ഈ രണ്ടായിരം കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലുകൾ ഏറെക്കുറെ ഞങ്ങളത് വിപണിയിൽ ഇറക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ പുറത്തിറക്കിയിരിക്കുന്നു. അത് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ആവശ്യപ്പെടുക, റഷ്യ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ അവിടെ കൊടുക്കാറുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇതിന് മുൻപ് തന്നെ പറഞ്ഞു വെച്ചതാണ്. അഞ്ഞൂറോളം കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലിനെ രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് രണ്ടായിരം കിലോമീറ്റർ രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലുകൾ പൂർത്തീകരിക്കുകയും അത് കൃത്യവും വ്യക്തമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ പാകത്തിൽ ഞങ്ങളത് അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇറാന്റെ ഭരണാധികാരി തന്നെ ലോകത്തോട് പറഞ്ഞത്. അത് പ്രദർശിപ്പിച്ചുകൊണ്ട് അത് ആ കാര്യത്തെ കുറിച്ചുള്ള വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ശത്രുതാ രീതികളൊക്കെ നിലനിൽക്കുന്ന സമയത്ത്, ഇത്തരം ഒരു വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു ഭരണാധികാരിയെ കൊലപ്പെടുത്തുന്നതിൽ ഏതെങ്കിലും രാജ്യത്തിന് പങ്കാളിത്തമുണ്ടോ എന്നൊക്കെ തെളിഞ്ഞാൽ അതിന്റെ ദുരന്തം കനത്തതായിരിക്കും എന്നുള്ള ലോകത്തിന് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ലോകം പ്രാർത്ഥിച്ചതിൽ അമേരിക്കക്കോ ഇസ്രായേലിനോ പങ്കാളിത്തം ഉണ്ടാവരുതേ എന്ന തരത്തിൽ തന്നെയാണ്. ഉണ്ടെങ്കിൽ അതിന്റെ യുദ്ധങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ദുരന്തങ്ങൾ പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന മഹാ ദുരന്തമായി ശേഷിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഓരോ ഭാഗവും വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ അന്വേഷണം തന്നെയാണ് അവർ നടത്തിയത്. അതിലെവിടെയും അങ്ങനെ ഇടപെടലുകൾ നടത്താൻ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏതെങ്കിലും രാജ്യത്തിലെ ആ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേൽ അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട രാജ്യത്തിലെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ ഇതിന് അനുകൂലമായ രീതി അല്ല ഇത്തരം പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. സാധാരണഗതിയിൽ അത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ പറയാറാണ് പതിവ്. അമേരിക്കയുടെ സമയ സൈനിക കമാൻഡർ കൊലപ്പെടുത്തിയ സമയത്ത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് അത് നേരിട്ട് കാണാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്ന് പോലും ഉദ്യോഗസ്ഥരോട് പറഞ്ഞു എന്നുള്ളതാണ്. ഓൺലൈൻ വഴി അങ്ങനെ സംവിധാനം ഒരുക്കുകയും ഈ സ്ഫോടനം നടത്തുന്നത് അയാൾ അമേരിക്കയുടെ അവരുടെ പാർലമെന്റിൽ വെച്ചോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചോ നേരിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്ക് കൃത്യമായ രീതിയിൽ ഇത്തരം അക്രമങ്ങളും മരണങ്ങളും നടക്കുന്ന സമയത്ത് തങ്ങളാണ് അത് ചെയ്തത് എന്ന് അഭിമാനപൂർവ്വം പറയുന്ന രാജ്യങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ വലിയ മൗനം പാലിച്ചു എന്നുള്ളതിനാൽ മനസ്സിലാക്കേണ്ട കാര്യം ഇതിൽ വലിയ ഇടപെടലുകൾ, ബാഹ്യ പങ്കാളിത്തമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് വലിയൊരു യുദ്ധം, വലിയ ദുരന്തം ഒഴിവായി എന്ന് തീർച്ചയായിട്ടും നമുക്ക് സമാശ്വസിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റും.
ഇനി ഒരു അവസാനഘട്ട അന്വേഷണം എന്ന് പറയുന്നത് ഈ തുർക്കിയുടെയും റഷ്യയുടേതുമാണ്. അത് പാരമ്പര്യത്തിലെത്തുന്ന ഏത് തരത്തിലാണ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എന്നാലും ഏറെക്കുറെ ഇതിന് തുടർച്ചയായ രീതിയിൽ തന്നെയാണ് നടക്കാനുള്ള സാധ്യത പറയുന്നത്. കാരണം ഇതിലെ ഉദ്യോഗസ്ഥന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്തമായിരിക്കുന്ന അവരുടെ അഭിപ്രായങ്ങളും അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൈമാറ്റം ചെയ്യുകയും ആ കാര്യത്തെക്കുറിച്ച് ഏകോപനം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതിനാൽ നമ്മൾ ഈ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു റിപ്പോർട്ടൊന്നും പുറത്തു വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാര്യമെന്ന് പറയുന്നത് ഇത്തരമൊരു അപകടം ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കഠിനമായിരിക്കുന്ന ഒരു യുദ്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇറാന്റെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ പോലെയുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് പോയത് തന്നെ തെറ്റാണ്. അങ്ങനെ പോകാനുള്ള അനുമതി സുരക്ഷാ ഉദ്യോഗസ്ഥർ നൽകിയതും തെറ്റാണ്. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ പോലും നടത്തിയിരുന്നു. മൂന്ന് ഹെലികോപ്റ്ററാണ്, രണ്ട് ഹെലികോപ്റ്റർ സുരക്ഷിതമായ രീതിയിൽ ഇറാനിലേക്ക് തിരിച്ചെത്തുന്നു, ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നു. ഈ ഒരു ഹെലികോപ്റ്റർ തന്നെ ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥരും യാത്ര ചെയ്തത് അതുപോലും ഭരണഘടനാപരമായി തെറ്റാണ്. മൂന്ന് അത്രയും വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ മൂന്ന് ഹെലികോപ്റ്ററിലായിരുന്നു യാത്ര ചെയ്ത് ചെയ്യേണ്ടിയിരുന്നത്. വിദേശകാര്യമന്ത്രിയും രാജ്യത്തിന്റെ പ്രസിഡന്റും ഒരേ ഹെലികോപ്റ്റർ യാത്ര ചെയ്തത് പോലും അതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചോദിച്ച സമയത്ത് അവർ പരസ്പരം ഒരേ ഹെലികോപ്റ്ററിൽ തന്നെയാണ് യാത്ര ചെയ്യാൻ താല്പര്യം കാണിച്ചത് എന്നതിനാൽ തങ്ങൾക്ക് തടയാൻ പറ്റിയിട്ടില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടവർ ഇതിന്റെ തുടർച്ചയായിട്ട് പറയുന്നത്. ഏതായിരുന്നാലും സമാശ്വസിക്കാനുള്ള ഒരു വാചകം എന്ന് പറഞ്ഞാൽ മറ്റൊരു ബാഹ്യശക്തികൾ ഇറാന്റെ മുൻ പ്രസിഡന്റ് മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പങ്കാളിത്തം വഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സമാശ്വസിക്കാനുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനമായ രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.